ഉറക്കം കഴിഞ്ഞോ ഇത്ര പെട്ടെന്ന്? ഉറക്കി കടത്തിട്ട് ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഉറക്കം കഴിഞ്ഞു കുഞ്ഞിപ്പിടെ.
അമ്മ അമ്മ, അച്ഛൻ ഇതുവരെ ആയിട്ടും വന്നില്ലല്ലോ.
അച്ഛൻ വരേണ്ട സമയമായല്ലേ?
ഉം.
അതാ എന്താണാവോ വരാത്തത്, വിളിച്ചു നോക്കട്ടെ.
കോളിൽ തിരക്കിലാണ്.
ഒന്നും കൂടി വിളിക്ക്, അച്ഛൻ എടുക്കും.
आपने जिस व्यक्ति को कॉल किया है वो अभी दूसरे कॉल पर व्यस्त है।
ഉണ്ണി പോയി കളിച്ചോ, ഞാൻ വിളിച്ചിട്ട് ഉണ്ണിയോട് പറയാട്ടാ.
ശരി.
कृपया प्रतीक्षा करें।
ഓഫീസിലേക്ക് ഇവിടുന്ന് നാൽപ്പത് കിലോമീറ്റർ ഉണ്ടാവും. നാൽപ്പത് കിലോമീറ്ററിന് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് മതി. പോട്ടെ, ട്രാഫിക് കൂടി ഒരു ഒരു മണിക്കൂർ എടുക്കട്ടെ. ഇപ്പൊ സമയം ആറേകാല്. അഞ്ചു മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങണ ആള് ആറേകാലായിട്ട് വീട്ടിലെത്തിയിട്ടില്ല. ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ മറ്റൊരു കോളിലാണെന്നും പറയുന്നുണ്ടല്ലോ. വരട്ടെ, ഇനി ഞാനായിട്ട് അങ്ങോട്ട് വിളിക്കത്തില്ല. ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ വിളിക്കട്ടെ. വേണ്ട, ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ഞാനിപ്പോ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണ പോലെ ആവണ്ടല്ലോ.
ഇപ്പോൾ ബിസിയാണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
ഞാനിപ്പോ ആരെയും വിളിച്ചോണ്ടിരിക്കണ്ട, എൻ്റെ കോൾ എടുത്തതിന് ശേഷം വിളിച്ചാൽ മതി. ഹലോ, നിങ്ങളെവിടെ? ഞാൻ വിളിച്ചപ്പോ ബിസി ആയിരുന്നല്ലോ. ആ ഫ്രണ്ടിനെ കാണാൻ ഓഫീസിൽ നിന്ന് അഞ്ചു മണിക്കല്ലേ ഇറങ്ങണത്. ഇപ്പൊ മണി ആറേകാലായി. അവിടുന്ന് ആകെ മുക്കാ മണിക്കൂറേ ഉള്ളൂ വീട്ടിലേക്ക്. അരമണിക്കൂറോളം നിങ്ങൾ ഫ്രണ്ടിനെ കാണായിരുന്നു. അതേതാ ആ ഫ്രണ്ട്? അല്ലെങ്കിൽ വരികയാണെങ്കിൽ ഒന്ന് വിളിച്ചു പറയണ്ടേ വീട്ടിലിരിക്കുന്ന ആൾക്കാരെന്നെ? ഞാൻ വിളിക്കുമ്പോ ബിസി. നിങ്ങൾ ഫ്രണ്ടിന്റെ അടുത്ത് നിന്നിട്ട് വേറെ ഫ്രണ്ടിനെ വിളിക്കായിരുന്നോ? ആ ആവശ്യം വരും, ആവശ്യം വരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പൊ എത്തുമല്ലോ അല്ലേ? ശരി ശരി, ഞാൻ വെക്കണം. ഫ്രണ്ടിനെ വിളിക്കായിരുന്നു അത്ര. വരട്ടെ, ഫോണിൽ നോക്കി നോക്കണല്ലോ ഏത് ഫ്രണ്ടിനെ വിളിച്ചേന്ന്. ആ ഒപ്പൂസ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അച്ഛിപ്പ് വരും ഇത്ര കേട്ടാ, ഉണ്ണി പോയി കളിച്ചോ.
യേ!
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.